Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ കന്യാകുമാരി യാത്രയുടെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിരുന്നു. അപ്പോൾ ഒരു വർഷത്തെ ഗ്യാപ്പുണ്ട് ഞങ്ങൾ കന്യാകുമാരിയിലേക്ക്, അതായത് പൊന്മുടി യാത്ര കഴിഞ്ഞിട്ട് കന്യാകുമാരിയിലേക്കാണ് ഈ വർഷത്തെ ഞങ്ങളുടെ യാത്ര വെച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ പുറപ്പെട്ടു, കുറച്ച് ലേറ്റായിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ആദ്യം തന്നെ നമ്മൾ കന്യാകുമാരിക്ക് പോകുന്ന വഴിക്കാണ് ചിതറാളെന്ന് പറഞ്ഞിട്ട് സ്ഥലം. ചിതറാൾ, പിന്നെ തൃപ്പരപ്പ്, പഴത്തോട്ടം, വട്ടക്കോട്ട തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം പോയിട്ട് പോകാനാണ് ഞങ്ങൾ നോക്കിയത്. ആദ്യം ഞങ്ങൾ ചിതറാൾ പോയി. ചിതറാൾ പോയപ്പോൾ അടിപൊളിയായിട്ടുള്ള വ്യൂ ആയിരുന്നു. അവിടെ ഒരു മുകളിലൊരു അമ്പലം പോലത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം കയറാനായിട്ട് കുറച്ച് പാടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളായതുകൊണ്ട് അവർ നേരത്തെ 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 ഫ്രണ്ടിൽ നിന്ന് പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ യാത്രയൊക്കെ അത് നല്ല രസമുണ്ടായിരുന്നു. അകത്ത് മുകളിലോട്ട് കയറിപ്പോകുന്ന ആ ഒരു വ്യൂവും നല്ല കാറ്റുണ്ടായിരുന്നു, എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഏറ്റവും വലിയ വിശേഷം എന്ന് പറയാൻ പോകുന്നത് ദേ ഈ ഒരാളാണ്. ഇയാൾ അവിടുത്തെ ഒരു ഗൈഡായിട്ട് ഞങ്ങൾ കയറിയ ടൈം മുതൽ ഇറങ്ങുന്ന ടൈം വരെ നമ്മളുടെ പിറകെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഗൈഡ് തന്നെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നേരിട്ടൊരു thanks പറയേണ്ടതായിരുന്നു, പക്ഷെ പറയാനായിട്ട് പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടി ദൂരം മുന്നോട്ട് പോയി. അടുത്ത് ഞങ്ങളുടെ യാത്ര തൃപ്പരപ്പിലോട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. തൃപ്പരപ്പിൽ പോയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരുന്നത്. അവിടെ പോയാൽ മതിയായിരുന്നു എന്നുള്ളൊരു ചിന്തയിലോട്ടാണ് എല്ലാവരും വന്നത്. അങ്ങനെ തൃപ്പരപ്പിൽ എത്തിച്ചേർന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആദ്യം ഒന്ന് ഈ വെള്ളം വരുന്ന കണ്ടപ്പോൾ എല്ലാവരും ആദ്യം ഒന്ന് പേടിച്ചു. ഫസ്റ്റ് ഇറങ്ങിയാൽ എങ്ങനെയായിരിക്കും, ഒഴുകി പോവോ? എനിക്കാണെങ്കിൽ നല്ല പേടിയുണ്ടായിരുന്നു. ഈ പിള്ളേരെയൊക്കെ കൊണ്ട് വെള്ളത്തിനകത്തോട്ട് ഇറങ്ങിയാൽ ഇവർക്ക് പിന്നെ കണ്ണും കാലും ഒന്നും കാണാൻ പറ്റത്തില്ല, ചെവിയും കേൾക്കാൻ പറ്റില്ല, വിളിക്കുന്ന ഒന്നും അവർക്ക് ഒരു അനക്കവും ഇല്ല. അവർ ആ വെള്ളത്തിനകത്തോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായി, തുള്ളിച്ചാടുന്ന കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനും ഇറങ്ങി. ഇതൊക്കെ കണ്ട് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റണ്ടേ, അങ്ങനെ ഇറങ്ങിപ്പോയി. പിന്നെ കൂടെ ഉണ്ടായിരുന്നൊരു കൊച്ചുകുട്ടിയുണ്ട്, അവളും ഇറങ്ങിപ്പോയി, ചോട്ടാ. അങ്ങനെ എല്ലാവരുമായിട്ട് നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം വെള്ളത്തിനകത്ത് തന്നെ ഇരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുട്ടികളെല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടാണ് പിന്നെ വണ്ടിയിലോട്ട് പിന്നെ കയറിയത്. പിന്നെ നല്ല ഒഴുക്കുള്ള വെള്ളമായിരുന്നു, അത്യാവശ്യം ഒഴുക്കുണ്ടായിരുന്നു. വെള്ളം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. കുറേ നേരം വെള്ളത്തിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. കയറാൻ പറഞ്ഞിട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. ഒഴുകി പോകുന്ന പേടിച്ച് ഞാൻ ഇവരെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ കുഴപ്പമില്ല, പറഞ്ഞാൽ അത്യാവശ്യമായിട്ടൊക്കെ കേട്ടു. പിന്നെ കുറേ പേര് വെള്ളം വീഴുന്നതിൻ്റെ താഴെ ചെന്ന് നിന്നിട്ട് അയ്യോ വയ്യേന്ന് പറഞ്ഞിട്ട് എണീറ്റ് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് തൊട്ടിപ്പാലം എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ്.
തൊട്ടിപ്പാലം പോയപ്പോൾ ഒരു അത്യാവശ്യം ഒരു നീണ്ട ഒരു വഴി തന്നെയായിരുന്നു. മുകളിൽ കൂടി ഒരു പാലം മുകളിൽ കൂടിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ പാലത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ രണ്ട് സൈഡും കാണാനായിട്ട് കൊള്ളാം. വേറെ അവിടെ വലിയ വ്യൂ അങ്ങനെയൊന്നും ഞങ്ങൾ കണ്ടില്ല. ഇനിയിപ്പം വേറെ ഏതെങ്കിലും ക്ലൈമറ്റിൽ പോകുമ്പോൾ ഓക്കെ ആവുമായിരിക്കാം. പക്ഷേ ആദ്യം നമ്മൾ ഈ സമയത്ത് പോയപ്പോഴേക്കും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ പോയി കുറേ ദൂരം അങ്ങ് നടന്ന് നടന്ന് രണ്ട് സൈഡ് നോക്കി നോക്കി പിള്ളേരെല്ലാവരും പോകണ കണ്ടു. വേറെ കുഴപ്പമില്ല. അവർ കുറച്ച്, കാരണം ഇതിൻ്റെ എൻഡിങ് എന്തായിരിക്കും എന്നുള്ളത് അവർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ എൻഡിങ് വേറെ വേറെ വലിയ പ്രത്യേകതയായിട്ടൊന്നുമില്ല. ചുമ്മാ ജസ്റ്റ് നടന്ന് 2-3 പടികളിറങ്ങി അപ്പുറത്തെ സൈഡിൽ കൂടി കറങ്ങി വരണം. പിന്നെ പാർക്കുണ്ടായിരുന്നു അവിടെ ചെന്നപ്പോഴത്തേക്ക്. ടോട്ടൽ വ്യൂ ഇങ്ങനെയാണ്, കുറേ തൂണും വലിയൊരു പാലം. പക്ഷേ പാർക്ക് അവിടെ പോയപ്പോൾ പാർക്കിൽ പിള്ളേർക്കെല്ലാവർക്കും കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായി. അത് കണ്ടപ്പോഴാണ് അവർക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമായത്. ഈ പാലത്തിൽ കൂടി പോകുന്നതല്ല അവർക്ക് ഭയങ്കര സന്തോഷം. സൈഡിൽ കൂടി കറങ്ങി തിരിച്ച് വന്ന് താഴെ കൂടി ഇറങ്ങി താഴെ പോകുമ്പോൾ അവിടെ ഒരു പാർക്കുണ്ടായിരുന്നു. അപ്പോൾ പാർക്കിൽ പോയപ്പോഴാണ് അവർക്ക് കുറച്ചും കൂടി സന്തോഷമൊക്കെ ആയത്. മുകളിൽ നോക്കുമ്പോഴത്തേക്കും അപ്പുറത്തെ മലയോ എന്തൊക്കെയോ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല, നല്ല വ്യൂ ആയിരുന്നു. പിന്നെ പാർക്കിൽ ചെന്ന് അവിടെ പോയി കുറേ നേരം പിള്ളേർ കളിച്ചു. അതിനു വേണ്ടി അടിപിടി നടക്കുന്നത് കണ്ടു. ഊഞ്ഞാൽ വേണം, ഊഞ്ഞാലിൽ നേരത്തെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്നവർ എണീറ്റ് ഓടത്തില്ല, ആ പ്രശ്നം. അങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എണീറ്റ് പോകാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പാർക്കിൽ പോയപ്പോൾ എന്താണ് കുട്ടികളുടെ ഒരു സന്തോഷം. പിന്നെ ഞങ്ങളുടെ അവിടെ കുറച്ച് മുതിർന്നവർ വന്നിട്ടുണ്ടായിരുന്നു, 2-3 പാരൻസ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് സന്തോഷമായി, അവർ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു പാലത്തിന് താഴെയാണ് ഈ ഒരു പാർക്ക് വരുന്നത്. അവിടെ പിന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു, കുട്ടികളുടെ മാത്രം ഫോട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് തൊട്ടിപ്പാലം കയറി. അതിന് തൊട്ടിപ്പാലം കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് പിന്നെ നേരെ കന്യാകുമാരിക്ക് പോവുകയാണ് ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ ഇടയിൽ ഞങ്ങൾ ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ ഒന്ന് ലാഗായിപ്പോയി, കുറച്ച് ലേറ്റായിപ്പോയി. ലേറ്റായതുകൊണ്ട് ഞങ്ങൾ ഫുഡ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ കുറച്ച് ലാഗായി. ബ്രേക്ക്ഫാസ്റ്റ് ഒരിടത്ത് ഇറങ്ങിയിട്ട് കഴിച്ചു. അതിന് മുന്നിൽ ഞങ്ങൾ ഇറങ്ങാനായിട്ട് കുറച്ച് ലേറ്റായത് കാരണം ഞങ്ങൾക്ക് രണ്ട് സ്ഥലം കയറാനായിട്ട് പറ്റിയില്ല. പിന്നെ വട്ടക്കോട്ട കയറണ്ടെന്ന് പറഞ്ഞു, കാരണം ജസ്റ്റ് അല്ലാതെ കാണുന്ന പോലെ തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ ഇവരെയും കൊണ്ട് പിന്നെയും നടത്തിപ്പിക്കാൻ വയ്യാത്തതുകൊണ്ട് നേരെ കന്യാകുമാരിക്ക് തന്നെ പോയി. കന്യാകുമാരി സൺസെറ്റിൻ്റെ ടൈമായിരുന്നു. അതൊക്കെ കൊള്ളാമായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു, ഉപ്പ് കാറ്റാണ്, ഭയങ്കരമായിട്ട് വായിലൊക്കെ ആയി എന്ന് പറയുന്നത് കേട്ടു. എന്നാലും കുഴപ്പമില്ല, അവിടെയൊക്കെ ഓടി നടന്നു. പിന്നെ സമയം ലാസ്റ്റ് കുറവായിരുന്നു. ഞങ്ങൾ നേരത്തെ തന്നെ വണ്ടിയിൽ കയറണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സമയം കുറച്ച് കുറവായിരുന്നു. അത് കാരണം കുറച്ച് പർച്ചേസിങ്ങൊക്കെ നടത്തി. അവിടെ ഇവിടെ നിന്നൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അവരുടെ ഒരു സന്തോഷത്തിന് ഓക്കെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഏറ്റവും സുന്ദരമായിട്ടുള്ള നിമിഷം. അവിടെ നിന്ന് തന്നെ ലാമിനേറ്റ് ചെയ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര രസമുണ്ടായിരുന്നു, നല്ല ഫോട്ടോ ആയിരുന്നു.
പിന്നെ തിരിച്ചുള്ള യാത്രയായിരുന്നു. ആ യാത്ര പിന്നെ പറയണ്ട, എല്ലാവരുമായിട്ട് ഭയങ്കര ജോളിയായിട്ടാണ് പോയത്. ഗംഭീരമായിട്ടുണ്ടായിരുന്നു സംഭവം. എല്ലാവരും ഭയങ്കര സന്തോഷിച്ച് ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി ആണ് പോയത്. അത്രയും നേരം നടന്ന് ബഹളം വെച്ച് പോയവരാണ്. ഞാൻ വിചാരിച്ചു ആദ്യം റെസ്റ്റ് എടുക്കുമെന്ന്, പക്ഷേ റെസ്റ്റ് എടുത്തില്ല. ഫസ്റ്റ് ഭയങ്കര ഡാൻസും പാട്ടുമൊക്കെ ആയിരുന്നു. കൂവിളിയൊക്കെ കേട്ടില്ലേ, അങ്ങനെയായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും തളരാനായിട്ട് തുടങ്ങി. ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ നെടുമങ്ങാട് എന്നൊരു ടീമായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ പൊന്മുടിക്ക് പോയപ്പോഴും, ചെറിയൊരു യാത്രയാണെങ്കിലും പൊന്മുടിക്ക് പോയപ്പോഴും അവർ തന്നെയാണ് വിളിച്ചത്. പൊന്നാമ്പലം എന്ന് പറഞ്ഞിട്ടൊരു വണ്ടിയാണ്. കൊള്ളാമായിരുന്നു, നല്ല വണ്ടിയായിരുന്നു. ഞങ്ങളുടെ ഒരു സാറിൻ്റെ കെയർ ഓഫിലാണ് ഈ ഒരു വണ്ടി വിളിച്ചത്. പക്ഷെ നന്നായിട്ടുണ്ടായിരുന്നു. അവർ നല്ല നല്ല ആൾക്കാരായിരുന്നു. വണ്ടിയും നല്ല രസമുണ്ടായിരുന്നു. പിള്ളേർക്ക് എൻജോയ് ചെയ്യാനായാലും എല്ലാത്തിനും നല്ല സഹകരണ മനോഭാവമുള്ള ആൾക്കാരായിരുന്നു. നല്ല നല്ല ഡ്രൈവിംഗ് ആയിരുന്നു. ഞങ്ങൾക്കതിൽ പരിപൂർണമായിട്ടുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. ആത്മാർത്ഥമായിട്ടുള്ള ഒരു അവരുടെ ഭാഗത്തു നിന്ന് ഭയങ്കര നല്ല ആത്മാർത്ഥമായിട്ടുള്ള രീതിയിലാണ് പെരുമാറിയത്. പിന്നെ ഈ യാത്രയിലുടനീളം വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിച്ചാണ് പോയത്. പിന്നെ കുറച്ച് നടക്കാനൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ആ നടക്കുന്ന ആ ഒരു ക്ഷീണമൊക്കെ അവർ ബസ്സിൽ വെച്ചങ്ങ് തീർത്തു. ഒരുപാട് നേരം ബസ്സിലിരുന്ന് കളിച്ചു, ബസ്സിൽ നിന്ന് കളിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കുറേ അങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും ബ്ലോക്കായി. വരുന്ന വഴിക്ക് ഭയങ്കരമായിട്ട് ബ്ലോക്കായി, തിരിച്ചു വരുന്ന വഴിക്ക്. അപ്പോഴേക്കും എല്ലാവരും തളർന്ന് ക്ഷീണിച്ചു പോയി. പിന്നെ എല്ലാവരും ഇരുന്നു, ഒരറ്റത്തിരുന്നു. കുറച്ച് പേർക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായി. കഴിഞ്ഞ വർഷത്തേക്കാൾ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് തിരിച്ചെത്തിയത്. അപ്പോൾ കുറേ പേര് തളർന്നു, ക്ഷീണിച്ച്, ഡാൻസ് കളിച്ച് കളിച്ച് ക്ഷീണിച്ചു. പിന്നെ എണീറ്റ് നിന്ന് കളിക്കാനുള്ള ഒരു ത്രാണി അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ഒരു സീറ്റിലൊക്കെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ടൊരു അനക്കമൊക്കെ ഉണ്ടായിരുന്നു, പാട്ടൊക്കെ ഇട്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് ആ ഒരിതുണ്ട്. പിന്നെ സമയമായപ്പോൾ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് കുറച്ചൊക്കെ ആൾക്കാരിങ്ങനെ ഉറങ്ങാനായിട്ടൊക്കെ തുടങ്ങി. എന്നാലും നല്ല യാത്രയായിരുന്നു. Thanks for watching.